രാജിവെക്കൂ, പുറത്തു പോകൂ. March on, march on. March on, march on. B J P march on. പോടാ പുല്ലേ പോലീസ്. പോടാ പുല്ലേ police. March on, march on. B J P march on. രാജിവെക്കൂ, പുറത്തു പോകൂ. പ്രതിഷേധം, പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം. ജയ് ബോലോ, ജയ് ജയ് ബോലോ. ജയ് ബോലോ, ജയ് ജയ് ബോലോ. ജയ് ജയ് ബോലോ ബിജെപി.
ബോലോ ഭാരത് മാതാ കി ജയ്! ജയ് ബിജെപി! ജയ് ജയ് ഭാരത് മാതാ! പ്രതിഷേധം, പ്രതിഷേധം! ബിജെപിയുടെ പ്രതിഷേധം! കേരളമാകെ പ്രതിഷേധം! പരനാറി പിണറായി, പരനാറി പിണറായി, രാജിവെക്കു, പുറത്തു പോകും. പിണറായിയുടെ പോലീസ്, കാക്കിക്കുള്ളിലെ ഗുണ്ടകളെ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ അവരെ ഞങ്ങൾ മാനിക്കും. കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, ഓ പുല്ലേ, പോടാ പുല്ല്, പോടാ പുല്ലേ പോലീസ്. കാക്കിയും ബെൽറ്റും തൊപ്പിയും വെച്ച്, കാക്കിയും ബെൽറ്റും തൊപ്പിയും വെച്ച് പിണറായിക്ക് വിടുപണി ചെയ്യാൻ, പിണറായിക്ക് വിടുപണി ചെയ്യാൻ മുന്നിൽ വന്ന് നിൽക്കുന്നേ, മുമ്പിൽ വന്ന് നിൽക്കുന്നേ.
അധികാരത്തിൻ മത്ത് പിടിച്ച് പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളുടെ നേരെ പോരല്ലേ പിണറായിയുടെ ഗുണ്ടകളെ. താക്കീതാണ്, താക്കീതാണ്, ബി ജെ പിയുടെ താക്കീതാണ്. ഓർത്തു കളിച്ചോ ഗുണ്ടകളെ. ബോലോ ഭാരത് മാതാ കേ.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, കേരളത്തിലെ പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ പോലീസ് കേരളത്തിൽ നടത്തുന്ന കിരാത ഭരണത്തിനെതിരെ ബി ജെ പി സംസ്ഥാന വ്യാപകമായി എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ മാർച്ചിൻ്റെ പ്രാധാന്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ കേരളത്തിലെ ജനസമൂഹം തിരിച്ചറിയുന്നുണ്ട്. കേരളത്തിലെ പോലീസിനെ ക്രിമിനൽ വൽക്കരിച്ച ഒരു ഭരണകൂടം ഇതിനു മുമ്പ് കേരളത്തിലുണ്ടായിട്ടില്ല. അത്രയേറെ ക്രിമിനലുകളാണ് ഇന്ന് പോലീസിൽ കൊടികുത്തി വാഴുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും പറഞ്ഞത് കേരള പോലീസിലെ മുപ്പത് ശതമാനം ക്രിമിനലുകളാണ് പോലീസിനക സേനയിലുള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവരാണ് കേരളത്തിൽ ഈ ഗുണ്ടാരാജ് നടപ്പിലാക്കിക്കൊണ്ട് സാധാരണ ജനങ്ങളുടെ മേൽ കുതിര കയറാനും അവരെ നിഷ്ഠൂരമായി മർദ്ദനത്തിന് വിധേയമാക്കുവാനും ഇല്ലാത്ത കേസുകൾ ചമച്ച് അവരെ ജയിലിലടയ്ക്കുവാനുമുള്ള ഒരുപാട് അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിൽ പിണറായിയുടെ പോലീസാണ്. അതിനൊരു പ്രധാന കാരണം ഇന്ത്യയിൽ ഒരിടത്തുമില്ലാത്ത ഒരു സംവിധാനം കേരളത്തിലെ പോലീസിനുണ്ട്. പോലീസ് അസോസിയേഷൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഗുണ്ടകൾ നേതൃത്വം കൊടുക്കുന്നതാണ് പോലീസ് അസോസിയേഷൻ. അതിൽ പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഡി ജി പി പോലും അതിൻ്റെ കീഴിലാണ് എന്നാണ് പോലീസുകാരുടെ ഇപ്പോഴത്തെ ഒരു വൈപ്പെന്ന് പറയുന്നത്. അത്തരത്തിൽ കേരളത്തിലെ പോലീസിനെ കയറൂരി വിട്ടിരിക്കുന്ന പിണറായിയുടെ ഈ പോലീസ് രാജിനെതിരെ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് B J P Kottayam east west ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന എസ് പി ഓഫീസ് മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഒട്ടിച്ച് വയ്ക്കാൻ മേലത് എടുത്ത് വെച്ചേര്.
ഈ പരിപാടിയുടെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ബി ജെ പിയുടെ കോട്ടയം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ശ്രീ ലിജിൻ ലാലിന് ഈ പ്രതിഷേധത്തിന്റെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുകയാണ്.
ഇത് വെച്ചിട്ട് വേണേ ഒട്ടിക്ക്.
ഈ പ്രതിഷേധ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമാൻ ജിജി ജോസഫാണ്. ജിജി ജോസഫിനെ ഏറെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന ബി ജെ പിയുടെ മേഖലാ vice president Shri T N Hari, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള Shri S Ratheesh, Shri Lal Krishna, B J പിയുടെ ജില്ലാ ഭാരവാഹികൾ, ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം Shri P G Bijukumar, B J പിയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആൻസി ജോസഫ്, നമ്മുടെ മഹിളാ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ഉഷാ സുരേഷ്, ന്യൂനപക്ഷ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് മാത്യു കൊട്ടാരം, എസ് സി മോർച്ചയുടെ ജില്ലാ president K N Kesavan, B J പിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീ സജി എസ് തെക്കേല്, ശ്രീ സുദീപ് നാരായണൻ, മറ്റ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മണ്ഡലം പ്രസിഡന്റുമാര് ശ്രീ രൂപേഷ് മേനോൻ, ശ്രീ കെ ഗുപ്തൻ, സംസ്ഥാന കമ്മിറ്റിയിലുള്ള ശ്രീ കെ ഗുപ്തൻ, മണ്ഡലം പ്രസിഡന്റുമാര്, നേതാക്കന്മാര്, എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അധ്യക്ഷ പ്രസംഗത്തിനായി ജില്ലാ പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ജിജി ജോസഫ്, ഈ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള Shri S Ratheesh, Shri N K Sasikumar, Shri Lalkrishna, പാർട്ടിയുടെ മേഖലയുടെ ഉപാധ്യക്ഷൻ ശ്രീ ടി എൻ ഹരികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള Shri P G Bijukumar, Shri K Guptan, പാർട്ടിയുടെ ജില്ലയുടെ ഭാരവാഹികൾ, മോർച്ചയുടെ അധ്യക്ഷന്മാർ, മോർച്ചയുടെ സംസ്ഥാന ഭാരവാഹികൾ, പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാർ, മറ്റ് പ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് സംസ്ഥാന വ്യാപകമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ എസ് പി ഓഫീസുകളിലേക്കും ഡി വൈ എസ് പി ഓഫീസുകളിലേക്കും പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. കാലാകാലങ്ങളായി കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് കേരളത്തിന്റെ പോലീസിന്റെ ക്രിമിനൽ വൽക്കരണം എന്ന് പറയുന്നത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്ന കാലം മുതൽ കേരളത്തിലെ പോലീസിനെ സി പി എമ്മിന്റെ അധീനതയിലുള്ള യൂണിയന്റെ പേരിൽ കേരള പോലീസിനെ കയറൂരി വിട്ടുകൊണ്ട് ജനങ്ങളുടെ മേല് കുതിര കയറുന്ന ഒരു സമീപനം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളില് പ്രാകൃതമായ പോലീസ് നയം പോലെ തന്നെയാണ് കഴിഞ്ഞ പിണറായി വിജയന്റെ ഒന്നാം സർക്കാർ മുതൽ ഇങ്ങോട്ടുള്ള പോലീസിന്റെ നടപടികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പോലീസിൽ കഴിവുള്ളവരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിവുള്ളവരുണ്ട്.
പോലീസിൽ കഴിവുള്ളവരെ എല്ലാം ഒരു മൂലക്കിരുത്തിക്കൊണ്ട് യൂണിയന്റെ പേരിൽ സി പി എമ്മിന് വേണ്ടി വിടുപണി ചെയ്യുന്ന, പിണറായിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവരെ, അടുക്കളപ്പണി ചെയ്യുന്നവരെ ഇതിന്റെ തലപ്പത്തിരുത്തിക്കൊണ്ട് കേരളത്തിന്റെ പോലീസിനെ നിയന്ത്രിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ കോട്ടയം കളക്ടറേറ്റിനടുത്ത് കോട്ടയത്തിന്റെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഇപ്പോൾ ഈ മാർച്ച് എത്തി നിൽക്കുന്നത്. ഒരാളെ തല്ലിക്കൊന്നുകൊണ്ട് ഒരു ഗുണ്ട പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് കൊണ്ട് ഇട്ടിട്ട് പോലും നോക്കുകുത്തിയായി നിൽക്കേണ്ടി വന്ന പോലീസുകാരാണ് പാവങ്ങളെ കയ്യിൽ കിട്ടിയാൽ കുനിച്ചു നിർത്തി കൂമ്പിലിടിക്കുന്ന കാഴ്ചകൾ കഴിഞ്ഞ ദിവസം സി സി ടി വികളിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. കേരളത്തിലെ പോലീസിലെ ക്രിമിനലുകൾ ഉണ്ട് എന്ന ഹൈക്കോടതിയുടെ പരാമർശം നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടതാണ്. എഴുന്നൂറ്റി എൺപത്തി എട്ട് പേരുടെ പേർ ക്രിമിനൽ കുറ്റം അല്ലെങ്കിൽ ക്രിമിനലുകളാണ് എന്ന് പറയപ്പെടുമ്പോൾ അതിൽ പതിനെട്ട് പേർക്കെതിരെ മാത്രമാണ് നാളിതുവരെയായിട്ട് നടപടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ആഭ്യന്തര വകുപ്പിന് സാധിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ബാക്കി വരുന്ന എഴുന്നൂറ്റമ്പതിലധികം ക്രിമിനലുകൾ ഇന്നും പോലീസിനകത്ത് സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണമാണ് പറഞ്ഞത്, നമ്മുടെ രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത ഒരു സംവിധാനം ഇന്ന് കേരളത്തിലുണ്ട്. ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ടവര് പോലീസിനെ നിയന്ത്രിക്കുന്ന ഏക സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുന്നതിന്റെ പരിണിത ഫലമാണ് നമുക്കിവിടെയെല്ലാം കാണാൻ വേണ്ടി സാധിക്കുന്നത്. പതിനാറോളം കസ്റ്റഡി മരണങ്ങൾ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക്. ഈ പതിനാറ് കസ്റ്റഡി മരണങ്ങളിലും കൃത്യമായി അന്വേഷണം നടത്തിക്കൊണ്ട് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുവാൻ വേണ്ടി പോലീസിന് സാധിച്ചിട്ടുണ്ടോ? പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാനം ഇന്ന് കേരളത്തിൽ നിലവിലുണ്ടോ എന്ന് പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും കേരളത്തിന്റെ പൊതുസമൂഹത്തിനോട് തുറന്ന് പറയാൻ തയ്യാറാവണമെന്നാണ് ബി ജെ പിക്ക് പറയുവാനുള്ളത്. പോലീസില് പച്ച വെളിച്ചം തേടിയുള്ള യാത്രകൾ നാം എല്ലാം കണ്ടു. എസ് ഡി പി ഐക്കും പി എഫ് ഐക്കും വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നവർ ഇന്നും പോലീസിന്റെ തലപ്പത്ത് സ്വൈരവിഹാരം നടത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമ്പോൾ ഏത് തലത്തിലേക്കാണ് കേരളത്തിന്റെ പോലീസ് സംവിധാനത്തെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ അല്ലെങ്കിൽ സി പി എമ്മും തയ്യാറാവുന്നത് എന്ന് ഇവിടുത്തെ ജനങ്ങൾ ഇന്ന് ചിന്തിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരുടെ മേൽ കുതിര കയറുന്നു. കുന്നംകുളത്തും പീച്ചിയിലും കൊല്ലത്തുമെല്ലാം നടന്ന സംഭവങ്ങൾ നാം എല്ലാവരും കണ്ടതാണ്. സാധാരണക്കാരെ കയ്യാമം വെച്ച് കൊണ്ടുപോയി അവരെ ഇടിച്ച് പോലീസിന് ആരോടാണ് കൂറ് കാണിക്കേണ്ടത്, അവർക്ക് വേണ്ടി കൂറ് കാണിക്കുന്ന ഈ പോലീസ് സംവിധാനത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ സൗഹൃദപരമായ ഒരു പോലീസ് സംവിധാനം ഈ കേരളത്തിലുണ്ടാവണം. മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ പോലീസിനെ നവീകരിക്കാനുള്ള കർമ്മ പദ്ധതികൾ ഈ കേരളത്തിൽ നടപ്പിലാക്കണം. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോലീസ് സംവിധാനങ്ങൾ ഓരോ പടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ ദിനം പ്രതി പുറകോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്. അതിനെതിരായിട്ടുള്ള ശക്തമായ ഒരു പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം ഈ പോലീസിന്റെ ഈ കാടത്തപരമായ സമീപനത്തിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധത്തിന് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മാർച്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ജിജി ജോസഫിനെ ക്ഷണിക്കുന്നു.
ആദരണീയനായ ജില്ലാ അധ്യക്ഷൻ ലിജിലാൽ, മേഖലാ വൈസ് പ്രസിഡന്റ് ശ്രീ ഹരികുമാർ, ജില്ലാ ജന ജനറൽ സെക്രട്ടറിമാരായ ശ്രീ രതീഷ്, ശ്രീ ശശി, ലാൽകൃഷ്ണ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, മോർച്ചയുടെ സംസ്ഥാന ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. സാധാരണ ഈ പോലീസ് പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ നമ്മൾ മാർച്ച് നടത്തുന്നത് മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് ഇത്ര രൂക്ഷമായി വിമർശനം ഉന്നയിച്ചുകൊണ്ട് മാർച്ചുകൾ വളരെ കുറവാണ്. സാധാരണക്കാരന്റെ കോടതിയാണ് ഈ പോലീസ് സ്റ്റേഷൻ. സാധാരണക്കാരന്റെ കോടതിയായ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ജനങ്ങൾ വന്നെത്തുന്നത് അവിടുന്ന് ഒരു നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ജനങ്ങൾക്ക് നീതി കൊടുക്കുക മാത്രമല്ല, ജനങ്ങളെ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന, കാരണമില്ലാതെ ജനങ്ങളെ മർദ്ദിക്കുന്ന പോലീസുകാരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടത്. ഒരു പൊതുപ്രവർത്തകനെയാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുന്നത്, സാധാരണക്കാരനെയല്ല. നമ്മള് ഏതാണ്ട് ഗുണ്ടകളെ പേടിച്ചും അക്രമകാരികളെ പേടിച്ചിട്ടും നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കേറി ചെല്ലുമ്പോ ഏതാണ്ട് അമ്പത്തഞ്ച് വയസ്സുകാരിയായ സ്ത്രീ തന്റെ മാനം രക്ഷിക്കാൻ വേണ്ടി ഉള്ള കീറിപ്പറിഞ്ഞ ബ്ലൗസും സാരിയൊക്കെ വാരി പിടിച്ചോണ്ട് ഗോവിന്ദച്ചാമിയുടെ മുറിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടിച്ചെന്ന് കയറിയത് രാഹുൽ ഗാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുറി ചെന്ന് കയറിയ പോലെയാ. അവിടെ അതിനെക്കാട്ടിലും വലിയ കുഴപ്പമാന്നാ പറയുന്നത്. ചേട്ടത്തി പറയുന്നത് ഗോവിന്ദച്ചാമിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഒരു കൈയല്ലേ ഉള്ളൂ, ഇങ്ങർക്ക് രണ്ട് കൈയുണ്ട്, പുന്നാരെന്ന് വിളിക്കുകയും ചെയ്യും. കേരളത്തിലെ എല്ലാ മേഖലയിലും നടക്കുന്നത് ഇങ്ങനെയാ. കുന്നംകുളത്ത് കുനിച്ചു നിർത്തി ഇടിക്കുകയാണെങ്കിൽ പീച്ചിയിൽ മോന്തൊക്കെ അടിക്കുക, കോഴിക്കോട് കെട്ടിത്തൂക്കുക. ജനങ്ങളോട് കാണിക്കുന്ന അതിക്രമങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പോവുകയാ. ഇവരുടെ എം എൽ എ അല്ലേ, പണ്ട് എം എൽ എ ആയിരുന്ന പി വി അൻവറാണ് പറഞ്ഞത് സ്വർണം പൊട്ടിക്കുന്ന പരിപാടി ഈ പോലീസുകാർക്കുണ്ടെന്ന്. സ്വർണം പൊട്ടിക്കുന്ന പരിപാടി ഈ പോലീസുകാർക്കുണ്ട്, ഇതിനകത്ത് ക്രിമിനലുകളാണ് എന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ ഒരു നടപടിയില്ല. പിണറായി വിജയൻ ഇവരെ എല്ലാവരെയും അങ്ങ് പുന്നാരിച്ചോണ്ടിരിക്കുക. നമ്മൾ ഈ അടുത്തിടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടിയില് നൂറെ ആദില പുന്നാരിക്കുന്ന പോലെ ബേബി ബേബി എന്ന് വിളിച്ച് പുന്നാരിച്ചോണ്ടിരിക്കുകയാണ് ഈ ക്രിമിനലുകളെ ഈ പോലീസ്, ഈ പിണറായി വിജയൻ.
ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അതിക്രമങ്ങൾക്ക് കൂട്ടുപിടിക്കുന്നത് ഘടകകക്ഷികളടക്കമുള്ളവരുണ്ട്. എന്തിനൊക്കെയാ ഇവർ കേസെടുക്കുന്നത്? ലിജിൻ ലാൽ പറഞ്ഞു, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്രവാദി സംഘടനകൾക്കെതിരെ നടപടിയെടുക്കാൻ ഇവർ തയ്യാറാണോ? അല്ല. പത്തനാപുരത്ത് പാടം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ വനമേഖലയുമായി ചേർന്നുകൊണ്ട് ഒരു ട്രെയിനിങ് ക്യാമ്പ് നടന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ ട്രെയിനിങ് ക്യാമ്പ് നടന്നപ്പോ ഇവിടുത്തെ പോലീസുകാരും അറിഞ്ഞില്ല എന്നല്ല, എസ് ഐ അവിടെ വരെ പോയി. എസ് ഐക്ക് ഒരു പേടി അറസ്റ്റ് ചെയ്യാൻ, അങ്ങോട്ട് കയറി ചെല്ലാൻ. എസ് ഐ ചെന്നില്ല, എസ് ഐ തിരിച്ചു പോന്നു. യു പിയിൽ വെച്ച് തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് തീവ്രവാദികളെന്ന് പറഞ്ഞ് കുറച്ചുപേരെ അറസ്റ്റ് ചെയ്തു. അപ്പോ തമിഴ്നാട്ടുകാരനായ ഒരാൾ പറഞ്ഞു, കേരളത്തിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് നടന്നിട്ടുണ്ട്, ആ ക്യാമ്പിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അന്നത്തെ ക്രൈം ബ്രാഞ്ചിന്റെ സി ഐ ആയിരുന്ന ഒരു പോലീസുകാരനെ അതിന്റെ ചുമതല ഏൽപ്പിച്ചു. ചുമതല ഏൽപ്പിച്ച് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയാത്തത്, പേര് പറഞ്ഞ മതം നോക്കി നമ്മൾ തീവ്രവാദികളാണെന്ന് പറയും എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാത്തത്. അദ്ദേഹവും പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളുമായിട്ട് ഒന്നര മണിക്കൂർ ഫോണിൽ സംസാരിക്കുന്നു. അന്വേഷണം എങ്ങും എത്തുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത്, സ്ഥലം മാറ്റിയത്. സ്ഥലം മാറ്റിയ അതേ സി ഐ ഇപ്പൊ ഡി വൈ എസ് പി ആ. ഇപ്പൊ ഡി വൈ എസ് പി ആയിരിക്കുന്ന അദ്ദേഹത്തിന്റെ കീഴിലെ പോലീസുകാരാണ് സിന്ദൂർ പൂക്കളം പൂക്കളം ഇട്ടോണ്ടിരിക്കുമ്പോ സിന്ദൂർ പൂക്കളം ഇടുകയാണെന്ന് കണ്ടപ്പോ നമ്മൾ ഈ റോഡ് സൈഡിൽ പി ഡബ്ല്യു ഡിയുടെ റോഡ് പണി നടക്കുമ്പോ പി ഡബ്ല്യു ഡി എഞ്ചിനീയർ വന്ന് ഗമയ്ക്ക് നിൽക്കില്ലേ, അതുപോലെ എസ് സി ഐ വന്ന് നിൽക്കുക പൂക്കളം ഇടുമ്പോ. പൂക്കളം ഇടുന്നിടത്ത് സി ഐക്ക് എന്താ കാര്യം? സി ഐ കേസെടുക്കുക. സി ഐ ഇവിടുത്തെ സാധാരണക്കാരൻ രാജ്യസ്നേഹത്തോടു കൂടി സിന്ദൂരം എഴുതിയിട്ടാൽ കേസെടുക്കുന്ന പോലീസാ. ഈ ഇത്തരം പോലീസിന്റെ നടപടികൾക്കെതിരെ മുഖം നോക്കാതെ സമരം ചെയ്യാൻ പോകുമ്പോൾ അവർക്കെതിരെ കുതിര കയറാനാ വരുന്നത്. വേറൊരു പോലീസുകാരന് വേറൊരു പോലീസുകാരൻ കഴിഞ്ഞ ദിവസം കുറച്ച് നാൾ മുമ്പ് കണ്ടില്ലേ, അങ്ങനെ കുറച്ച് അമ്പത് രൂപയ്ക്ക് ഉണക്കച്ചെമ്മീൻ മേടിച്ചു. ഉണക്കച്ചെമ്മീൻ മേടിച്ചപ്പോ കറി വെക്കാൻ മാങ്ങയില്ല. നമ്മുടെയൊക്കെ ഈ നാട്ടിൽ പച്ചക്കറി കട ഗോദ്രേജ് പൂട്ടിട്ട് പൂട്ടുവോ? അതൊന്നുമില്ലല്ലോ. വെറുതെ ടാർപ്പ് വെച്ച് വെച്ച് ഇങ്ങനെ കെട്ടിക്കൊണ്ട് പോവുള്ളൂ, ആരും എടുക്കില്ല. പശു പശു കയറി തിന്നാതിരിക്കാൻ വേണ്ടിയിട്ടാ അത് കെട്ടിവെക്കുന്നത്. ഈ പോലീസുകാരൻ അതിൻ്റെ അകത്ത് കയറി രണ്ട് മാങ്ങ എടുക്കാൻ നോക്കി. അപ്പോ നീലം മാങ്ങ രണ്ട് വെട്ടിയിരിക്കുന്നു, അത് വണ്ടിയിലോട്ട് കയറ്റി. ഇത് പരാതി പറയാൻ നമ്മൾ പോലീസ് സ്റ്റേഷനിലെ പച്ചക്കറി കടക്കാരന്റെ കൂടെ അവിടുത്തെ പൊതുപ്രവർത്തകൻ എന്നപ്പോ സി ഐ പറയാ, ഞങ്ങളിൽ ഏറ്റവും ഡീസന്റ് ആയ പോലീസുകാരനായിരുന്നു. ഒരു കാർന്നോർ പറഞ്ഞ പോലെ എന്റെ അഞ്ചു മക്കളിൽ ഏറ്റവും ഡീസന്റ് ആയവനാ ആ പെരക്ക് തീ കൊടുക്കണേ.
ഇങ്ങനത്തെ പോലീസുകാരാ ഈ നാട്ടിലുള്ളത്. ഇവരുടെ അടുത്തേക്കാണ് നമ്മളെ നീതി നീതി ചോദിച്ചോണ്ട് ചെല്ലുന്നത്. എപ്പ ചെന്നാലും ഈ ജനങ്ങള് പൊറുതി മുട്ടുന്ന നിലയിലേക്കാണ് ഈ സർക്കാർ, ഈ പോലീസ് നിലപാടെടുത്തിരിക്കുന്നത്. പോലീസിന്റെ മന്ത്രിയാ പിണറായി വിജയൻ. പിണറായി വിജയനോട് പത്രക്കാർ ചോദ്യം ചോദിച്ചു. ഇവിടുത്തെ പത്രക്കാർക്കും മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്കും ഒക്കെ പ്രധാനമന്ത്രി പത്രക്കാരെ കാണുന്നില്ല, സംസാരിക്കുന്നില്ല എന്നൊക്കെയാ പരാതി. ഇങ്ങേരോട് ചോദ്യം ചോദിച്ചപ്പോ ഉത്തരം പറയുന്ന ആരാന്നറിയാമോ? നാട്ട് ഇങ്ങേരോട് ചോദ്യങ്ങൾ പത്രക്കാർ ചോദിക്കുമ്പോ ഉത്തരം പറയുന്നത് ശിവൻകുട്ടിയാ. ശിവൻകുട്ടി ഉത്തരം പറഞ്ഞ എങ്ങനെ ഇരിക്കുന്ന അറിയില്ലേ? ആന്ധ്രയെന്ന് വന്ന റേഷനരി കൊണ്ട് പിള്ളേർക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞ ആളാ. ഉച്ചക്കഞ്ഞിക്ക് കാശ് ഉച്ചക്കഞ്ഞിക്ക് അധ്യാപകർക്ക് കാശ് കൊടുക്കാത്ത അങ്ങേരാണ് ഇതിന് മറുപടി പറയാൻ വന്നേ. കഴിഞ്ഞ ദിവസം പത്രക്കാർ പിണറായി വിജയനോട് ചോദിച്ചു, സാർ ഈ പോലീസ് അതിക്രമത്തെ കുറിച്ച് നമ്മളെ ആണ്ട് മുക്കുവണ്ടം പണയം വെക്കാൻ ചെന്നവന്റെ നേരെ ബ്ലേഡുകാരൻ നോക്കുമ്പോൾ ഒരു നോട്ടം നോക്കിയിട്ട് പുള്ളി അങ്ങോട്ട് കയറിപ്പോയി. ഇവിടുത്തെ ജനാധിപത്യം നിയന്ത്രിക്കുന്ന മാധ്യമങ്ങൾക്കൊന്നും പറയാനില്ല, സി പി എമ്മിനൊന്നും പറയാനില്ല, കോൺഗ്രസിനൊന്നും പറയാനില്ല, ആർക്കും ഒന്നും പറയാനില്ല. അവർക്ക് പറയാനുള്ളത് അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് ബീഹാറിലെ വോട്ട് ചോരിയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിൽ നടക്കുന്നത് അതിക്രമങ്ങളാണ്. ഈ അതിക്രമങ്ങൾക്കെതിരെയുള്ള പോരാട്ടം നടത്താൻ വേണ്ടിയിട്ടാണ് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. വരും കാലഘട്ടങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി നയിക്കാൻ പോകുന്ന വലിയ സമരം, ഈ വലിയ സമരം കാണുമ്പോൾ സി പി എമ്മുകാർ ആശ്വസിച്ചിരിക്കുന്നത് വീണ ജോർജ് പറഞ്ഞതുപോലെ ഈ ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട്, ഈ കപ്പൽ മുങ്ങുകയില്ല എന്ന ധൈര്യത്തിലാ. പക്ഷെ ഒന്ന് പറയാം, ഈ പ്രസംഗം കേട്ടിട്ടാണോ എന്നറിയില്ല, അന്റാർട്ടിക്കയെന്നും ആഫ്രിക്കയെന്നും ജർമ്മനിയിൽ നിന്നുള്ള മുഴുവൻ കപ്പലും കേരള തീരത്ത് വന്ന് മുങ്ങി മുങ്ങിത്താഴുക. അവിടുന്ന് കപ്പിത്താനെ ഞങ്ങള് തെർമോക്കൂളിന്റെ ബോട്ടിൽ കെട്ടി വലിച്ചുകൊണ്ടാണ് കരക്കടിപ്പിക്കണേ. അതുകൊണ്ട് പിണറായിയോട് ഒരു കാര്യം പറയാം, ഈ സർക്കാരിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടത്തിന് മുമ്പിൽ കപ്പിത്താൻ താഴെ ഇറങ്ങി കരക്കി പിടിച്ചിരുത്താനുള്ള ശ്രമത്തിലേക്കാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ സമര പോരാട്ടത്തെ കണ്ട് കണ്ടില്ലെന്ന് നടിച്ചാൽ ഇവിടത്തെ പോലീസുകാരെ കൊണ്ട് നീതി നടപ്പാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് താങ്കൾ ഒഴിയണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ അടുത്തിടെ എറണാകുളം ജില്ലയില് കുറെ മസാജ് പാർലർ റെയ്ഡ് നടന്നു. പത്ത് പതിനാറ് മസാജ് പാർലറിൽ റെയ്ഡ് നടന്നിട്ട് ഇതിന്റെ മാനേജർമാരുടെ അടുത്ത് കയറി ഇവരുടെ മൊബൈലൊക്കെ പരിശോധിച്ചിട്ട് ഏറ്റവും കൂടുതൽ മൊബൈൽ നമ്പർ പോയിരിക്കുന്ന ആളെ നോക്കി വിളിച്ചു. ബെല്ലടിക്കണ പോലീസ് സ്റ്റേഷൻ്റെ അകത്താ ഒരു പോലീസുകാരനെ അത് നടത്തണ, മറ്റേ പോലീസുകാരൻ വേറെ ഒരെണ്ണം നടത്തുന്നുണ്ട്. അവര് തമ്മിലുള്ള തർക്കം കാരണമാണ് ഈ റെയ്ഡ് നടന്നത്. ഈ പോലീസുകാർക്ക് മസാജ് പാർലർ നടത്തുക, എം ഡി എം എ കച്ചവടം നടത്തുന്നതിന്റെ കൂടെ പോവുക, കഞ്ചാവ് കച്ചവടം നടത്തുന്നതിന്റെ കൂടെ പോവുക. പണ്ട് ഈ നാട്ടില് സി പി എമ്മിന്റെ കൂടെ തന്നെ വെളിയം ഭാർഗവനെ പോലെ അല്ലെങ്കിൽ കാനൻ രാജേന്ദ്രനെ പോലെയുള്ള ആളുകളുണ്ടായിരുന്നു.
ഈ സി പി ഐക്കാരെങ്കിലും പ്രതികരിക്കുമായിരുന്നു. സി പി ഐക്കാരൻ ബിനോയ് വിശ്വം ഇപ്പോ ആ തൃശ്ശൂർ തോറ്റ പിന്നെ ഒരക്ഷരം മിണ്ടല്ല. പറയണത് എന്താണ്, കൂട്ടി പറയണത് എന്താന്ന് അദ്ദേഹത്തിന് പോലും ഒരു വെളിവില്ല. എം ഡി എം എ അടിച്ച് അടിച്ച് ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടാണോന്ന് അറിയില്ല. തനിക്കിഷ്ടമില്ലാത്ത എന്തൊക്കെയോ വിളിച്ചു പറയാ. ഞങ്ങൾ തോറ്റത് എന്തുകൊണ്ടാന്നാ ഇപ്പോഴും പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളാരും ചോദിക്കുന്നില്ല. പക്ഷേ ഈ കേരളത്തിലെ പ്രതിപക്ഷമില്ലാത്ത സ്ഥിതിക്ക്, ഈ കേരളത്തിൽ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് പ്രവർത്തിക്കാത്ത കോൺഗ്രസിനെ പോലുള്ള കക്ഷികളുള്ള സ്ഥിതിക്ക് അവർക്ക് ഇന്ത്യ മുന്നണിയെ ഭയന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ആ പ്രതിപക്ഷ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ബി ജെ പി നടത്താൻ പോകുന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ഈ ബി ജെ പി കേരളത്തിൽ കേരള സർക്കാരിന് നേരെയുള്ള അതി കേരള സർക്കാർ പോലീസുകാർ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന അതിക്രമങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടി അതിഭീകരമായ അതി അതി ഉജ്ജ്വലമായ സമര പോരാട്ടം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സമരത്തിന് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.
നമ്മുടെ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. കേരളത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പോലീസിലെ അതിക്രമങ്ങൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി എസ് പി ഓഫീസുകൾക്കും ഡി എസ് പി ഓഫീസുകൾക്കും ബി ജെ പി പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയാണ്. കോട്ടയം വെസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ സമരം ആണ് ഇന്നിവിടെ സമാപിക്കുന്നത്. ഈ സമരത്തിൽ അധ്യക്ഷത അലങ്കരിക്കുന്ന പാർട്ടിയുടെ ആദരണീയനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ ലിജിൻലാൽ അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ജിജോ ജോസഫ് അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിയിൽ സംബന്ധിച്ച പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികൾ, മോർച്ച ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, പ്രവർത്തകർ, ഈ പരിപാടി വീക്ഷിച്ച ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ, പത്രമാധ്യമങ്ങൾ എല്ലാവരോടുമുള്ള ജില്ലാ കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പ്രതിഷേധ മാർച്ച് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും പിരിഞ്ഞു പോവുക.